ഷോർട്ട് മൊത്തം മുടിയുണ്ട്. അത് ഞാനാ ചെയ്തത്. വിനീതേട്ടൻ ഷാറുഖ്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ജോജുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. വിനീതേട്ടനെ ഒരു പ്രാവശ്യം ഞാൻ മുന്നേ നേരിട്ട് കണ്ടിട്ടുണ്ട്. പടം ഞാൻ കാണാൻ പോണല്ലോ.
വിനീതേട്ടാ, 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 പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
എടാ, ഞാൻ തന്നെ പറയുന്നതിൽ കാര്യമില്ലല്ലോ. നിങ്ങൾ പടം കണ്ടല്ലേ, നിങ്ങൾ തന്നെ പറ റെസ്പോൺസ്.
വേണം കണ്ടേ, അടിപൊളിയായിരുന്നു.
നമുക്ക് മൊത്തത്തില്
എങ്കിലും ആൾക്കാർ പറയാലോ, എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴേ പ്രൊമോഷൻ ഭാഗമായിട്ട് ഓരോ തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ പറയുന്നുണ്ടായിരിക്കുമല്ലോ.
ഹാപ്പിയാണ് മൊത്തത്തില്.
വിനീതേട്ടൻ സാധാരണ ഇങ്ങനെ വരാത്തതാണ് ഒരു സിനിമയുടെ ഫസ്റ്റ് ഡേക്ക് തന്നെ.
എനിക്ക് നമുക്ക് റിലീസിന് മുമ്പ് നമുക്ക് പറയാൻ കുറച്ചുകൂടെ ഒരു എന്താ പറയാ, സിനിമയുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പറയാം. റിലീസ് കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയണല്ലോ, പറയട്ടെ.
ഈ ഓഡിയൻസിനെ കാണുമ്പോൾ ധ്യാന്റെ അഭിനയത്തെ കുറിച്ചൊക്കെ എന്ത് പറയുന്നുണ്ട്?
ധ്യാനിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട് മൊത്തത്തില്. ധ്യാൻ നല്ല ക്യാരക്ടർ നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് മൊത്തത്തില്. അതെ, അവരുടെ കോമ്പിനേഷൻ, അപ്പുവിന്റെയും ധ്യാനിന്റെയും കോമ്പിനേഷനെ പറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ സിനിമയ്ക്ക് അത് എന്തിനാ മോഹൻലാലിന്റെ ഒരു റിലവൻ്റ് ഒക്കെ അപ്പു കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചേട്ടൻ തന്നെ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചേട്ടൻ തോന്നിയത്?
അത് റിസംബ്ലൻസ് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടോ ഇവർ രണ്ടുപേരും ചെയ്യുന്ന സമയത്ത്, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തും ചില സാധനമൊക്കെ നമുക്ക് എന്താ പറയാ ഒരു ഓർമ്മ എന്ന് പറയുന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടുണ്ട് ചെയ്യുന്ന സമയത്തും.
പടം കണ്ടതിന് ശേഷം അപ്പുവിനെ വിളിച്ചായിരുന്നു?
കാണുന്നതിന് മുമ്പാ വിളിച്ചത് ഞാൻ, അതിനുശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസ് ആയതിനു ശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസ് ആയതിനു ശേഷം സംസാരിച്ചു.
ആദ്യം
നിവിൻ ചേട്ടൻ ആറടി എന്ന് പറഞ്ഞിട്ടല്ലോ.
ആ നിവിൻ
നിവിൻ ഭയങ്കര മാസ് പെർഫോമൻസ് കാഴ്ചവെച്ചത്.
അല്ല, നിവിന്റെ സ്ട്രോങ് ഏരിയയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അത് റിലീസിന് മുമ്പേ നമുക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിവിന്റെ ഏരിയ നന്നായിട്ട് തിയേറ്ററിൽ വർക്ക് ആവുന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്. നിവിൻ ഭയങ്കര ഹാപ്പിയാണ്. നിവിൻ അവിടെ കൽക്കട്ടയിലെ ആക്ഷൻ ഹീറോ ബിജു അല്ലേ, ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ടിലാണ്.
നിവിൻ ചേട്ടന്റെ ഭയങ്കര കമ്പാക്കായിരിക്കും.
അപ്പൊ അവിടുന്ന് ഞാനിങ്ങനെ തിയേറ്ററിലുള്ള റെസ്പോൺസ് ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. തിയേറ്ററിൽ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുമ്പോൾ വോയിസ് നോട്ട് ഒക്കെ അയച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്.
നിവിൻ ചേട്ടന്റെ ഭയങ്കര ഒരു കമ്പാക്കായിരിക്കും അല്ലേ?
നിവിനുണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലോ.
അതെ,
അല്ല, വിനീതേട്ടൻ പറഞ്ഞിരുന്നു നിവിൻ ഉറപ്പായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. അത് വിനീതേട്ടന്റെ സിനിമയിൽ കൂടെ തന്നെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അല്ല, അത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമല്ലല്ലോ.
അല്ല അല്ല, ഉറപ്പായിട്ടും
എല്ലാ പടവും വർക്കാവണമെന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. ഇപ്പൊ തന്നെ ആവേശത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട്, ജയഗണേഷിനെ പറ്റി നല്ലത് പറയുന്നുണ്ട്, എല്ലാം നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ്. മൊത്തത്തിൽ എല്ലാവരും മലയാള സിനിമ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
2024 മലയാളം സിനിമയുടെ ഒരു
അതെ, നമ്മൾ മൊത്തത്തിൽ എല്ലാ പടങ്ങളും കൂടി മൊത്തത്തിൽ നമുക്ക് അങ്ങ് ഇന്ത്യൻ സിനിമേനെ അങ്ങ് തൂക്കാം, അത്രേ ഉള്ളൂ.
നമ്മള് നോക്കി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, നമ്മൾ മൊത്തത്തിൽ ഇന്ത്യൻ സിനിമേനെ തൂക്കാം.
റിലീസിന് ശേഷം ധ്യാനെ കണ്ടപ്പോ ധ്യാനം എന്ത് പറഞ്ഞത്?
അവിടെ
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഇവിടെ വാ, ഇവിടെ വാ. ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവൻ വെറുതെ പൊക്കി അടിക്കും, നീ മിണ്ടണ്ട.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ. ചേട്ടനെ കണ്ടപ്പോ എന്ത് പറഞ്ഞ റിലീസിന് ശേഷം? പറ. ഇവിടെ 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 നിന്ന് നോക്ക് മനുഷ്യ.
എടാ, നിങ്ങളെല്ലാവരും ഞാൻ ഒരു സ്ഥലത്ത് കാണിച്ചു തരാം, ഒരു സ്ഥലം കാണിച്ചു തരാം.
ആ, വാ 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 വാ.
വാ, വാ, വാ.
വിനീതേട്ടാ, നമ്മള് മ്യൂസിക് വീഡിയോ ചെയ്തിട്ടുണ്ട് ജോജോന്റെ.